ഇത് കണ്ടങ്ങള് അടിപൊളി മാങ്ങ. സംഭവേ നമ്മളെ മഞ്ഞൾപ്പാറ പുലിനെ കണ്ടില്ലേ? അപ്പോൾ കടുവനെ കണ്ടു. അപ്പോൾ അവിടേക്ക് വന്നത്. അപ്പോൾ സ്യാബിൻ്റെ തൊടുക കാട് വെട്ടി കുട്ടപ്പനാക്കി കിണാറും കണ്ടങ്ങള്. അപ്പോൾ അത് കാണാൻ വേണ്ടി കണ്ട് വന്നതാണ്. അപ്പോഴാണ് നോക്കുമ്പോൾ ഇതാക്കണം അജാതി മാങ്ങ. ഇപ്പോൾ ഇതാ കുലുക്കണ്. ഞാൻ ക്യാമറ തിരിക്ക കുലുക്കി ചാടിച്ചാണ്. കുലുക്കലേ നടക്കുന്ന സാധനം കിട്ടില്ല കണ്ടങ്ങള്. ഇത്രയും നല്ല മാങ്ങ അത് അറുക്കാൻ പേടിയായിട്ട് ഇപ്പൊ ഞങ്ങൾ അഞ്ചാറ് ആളുണ്ട് പേടിച്ചിട്ട്. ഇതിപ്പോ എന്താ ഇങ്ങനെ കിട്ടണ ഏച്ചുട്ടേ പൊന്നാര ശ്യാമ കണക്ക് ഇതിമ്മ കയറിയാണ് കുലുക്കി കൂടെ. അതിമെന്താ പുളിയറുമ്പുണ്ടോ?
പുളിയമ്പണേ അതാണ്.
പുളിയറുമ്പുണ്ടല്ലേ? ഇന്നലെ രസം മണ്ണെണ്ണ തേച്ച് കയറിയ മേത്തൂടി ആകെ മണ്ണെണ്ണയിൽ മുങ്ങ
കയറി കഴിഞ്ഞില്ലേ?
മഴയല്ലേ, നനവല്ലേ.
ആയിട്ടില്ലേ?
ഇവനെ മുക്കണ്ടി അല്ലേ?
ആ
മണ്ണെണ്ണ ആകെ അര ലിറ്റർ കൂടി കിട്ടുള്ളൂ.
ലിറ്റർ ലിറ്റർ ഉള്ളല്ലേ? ഫുള്ള് മാങ്ങയാണ് കണങ്ങൾ. കാട് ഇതാണ്. ഈ മലയോര മേഖലയിൽ കാട് വെട്ടുമ്പോൾ ഇങ്ങനെ വെട്ടണം കണികൾ, ഇങ്ങനെ വെട്ടണ്ടേ? ഫുള്ള് വെട്ടി ക്ലിയർ കണങ്ങൾ.
വെറുതെ ചെറുക്കന്മാര് പോയി.
ഇതുപോലെ കാട് വെട്ടണം, എന്നാ ഒരു പ്രശ്നം ഉണ്ടാവില്ല. കണങ്ങൾ ഫുള്ള് കാട് വെട്ടാ ഉസാറാക്കി. എന്തായാലേ നിങ്ങൾ ഇറക്കിയും ഞാൻ സാമ്പിൾ നോക്കട്ടെ.
അതൊക്കെ കഴിക്കും കഴിക്കും കഴിക്കാൻ വാങ്ങണ്ടല്ലേ.
ആകെ മഞ്ഞ,
ആ ക്യാരറ്റ്
ഒരു കയറുകൂടി കെട്ടാണെങ്കിൽ കൂട്ടുകാരതാവും.
നിലങ്ങൂല.
ഒരു കേറൂലല്ലേ?
നല്ല വാങ്ങിയാണ്.
മരുന്നൊന്നും ഇടാത്ത മാങ്ങ അടിപൊളിയാ.
ഇത് മുഴുവൻ
എല്ലാവർക്കും കിട്ടിക്കണ രണ്ടെണ്ണം. ഇത് സംഭവം കൂടിക്കൊണ്ടാ മാത്രമല്ല അവിടെ ഇപ്പം തിന്നണം. കാരണം നിങ്ങൾ ഒരാൾ കുലിക്കണ്, കുഞ്ഞാപ്പാക്ക നോക്കിയൊക്കെ രണ്ടാൾ തിന്നണ്. കടങ്ങൾ അല്ല തീറ്റ. ആ ചാടിയോ? ആ ചാടി, ഒന്നടി രണ്ടടി, അതാ ഒന്നവിടെ ഇനിയുണ്ടോ? ഇപ്പുറത്തൊക്കെ അത് അപ്പുറത്തൊക്കെ ഉണ്ടേ വലിയ മാങ്ങ. സിയാബേ, ഈ മാങ്ങൻ്റെ പേരെന്താ?
വലിയ കപ്പൽ വാങ്ങിയാണ്. കപ്പൽ വാങ്ങി.
കപ്പല? ആ കപ്പലിനത്ര വലിപ്പമൊന്നുമില്ലല്ലോ.
എന്ത് പേരൂടെ അവിടെ നന്നായിരുന്നു.
അപ്പോൾ സംഭവം ഞങ്ങൾ മാങ്ങി തിന്നുങ്ങാണ്ട് ഈ തൊടു കൂടി ഇങ്ങനെ പോന്നു. സംഭവം നമ്മൾ പോണ എന്താ പറയുക, ഈ കടുവ കണ്ടീൻ്റെ അപ്പുറത്തെ പത്ത് നാൽപ്പത് വർഷം മുമ്പ് താമസിക്കണ ഒരു കുടുംബമുണ്ട് അവിടെ. ആ കുടുംബത്തിൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. അപ്പോൾ ആ കുടുംബത്തിൻ്റെ ആടുകളെയൊക്കെ പിടിച്ചു കാര്യങ്ങളുണ്ട് എന്നൊക്കെയാണ് അറിഞ്ഞിട്ടുള്ളത്. നമുക്ക് എന്തായാലും ഷിയാബ് പറഞ്ഞിട്ടാണിത് പോരുന്നത്. അപ്പോൾ ആ ചോലയെ കടന്ന് കാളികാവ് പഞ്ചായത്ത് നമ്മുടെ ആ കടുവനെ പിടിച്ച ആ ഒരു സ്ഥലത്തിൻ്റെ മുകളിലായിട്ടാണ് ഇവർ താമസിക്കണത്. അപ്പോൾ നമുക്ക് ഇവരുടെ കാര്യങ്ങളും വിശേഷങ്ങളും എങ്ങനെയൊക്കെയാണ് അവിടുത്തെ അന്നത്തെ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ നോക്കാം നമുക്ക്. അല്ല, ഇതെന്താ ഒരു ആട്ടും കൂട്? ആടുണ്ടോ അവിടെ?
ആടുണ്ട്, പശുണ്ട്, പട്ടിണ്ട്.
ആടുണ്ടായിരുന്നായിരുന്നു.
ആടെ
പത്തെണ്ണത്തിനാ കടുവ പിടിച്ചു.
പത്തെണ്ണത്തിന്.
പത്തെണ്ണത്തിനെ പല പ്രാവശ്യമായിട്ട് കടുവ പിടിച്ചോണ്ട് പോയി.
പത്തെണ്ണത്തിനെ നാലും ഉണ്ടായിരുന്നു. ഇവര് ഇവരാടിന് വരുന്നതാ. ഇവരോട് ചോദിച്ചു നോക്ക്. ആ പിന്നെ പോയിട്ട് നോക്കാൻ ആളില്ല. എനിക്ക് മേലെന്നായിപ്പോയി, എനിക്ക് സുഖമില്ല.
ആ കടുവ പിടിച്ചു കൊണ്ടുപോയി കഴിഞ്ഞിട്ട് ആ ആട് കൃഷി നിർത്തിക്കളഞ്ഞു.
ആ ആ ആ
അത് കഴിഞ്ഞ് പിന്നെ പിന്നെ ഉണ്ടായിരുന്നു.
പലപ്പോഴായിട്ട് അടുവ കടുവ പിടിച്ചു. അത് ഫോറസ്റ്റുകാർക്കൊക്കെ ഫോറസ്റ്റുകാർക്കൊക്കെ റിപ്പോർട്ടുകൾ കൊടുത്തു. അവരൊക്കെ ഇവിടെ വന്നു കണ്ടു, ദൃശ്യായിട്ടായിട്ട് കണ്ടു.
ആ ആ ആ തെളിവില്ല.
പക്ഷെ തെളിവില്ല. പിടിച്ചോണ്ട് പോകുന്നത് കാണുന്നില്ലല്ലോ,
ആ
വെള്ളം
പിടിച്ചോണ്ട് പോകുന്നത് കടുവായെ കാണുന്നില്ലല്ലോ.
ഇതൊക്കെ തന്നെ.
ഓലൊക്കെ ഇപ്പം മാങ്ങ തിന്നു ഷിയാബിൻ്റെ അവിടുന്ന്.
അപ്പോൾ അവിടെ വന്നു. അങ്ങനെ പല വട്ടമായി.
പക്ഷേ ഇവിടെ ആ അതാ
ആ
ഒരു പ്രാവശ്യം സിയാവിൻ്റെ പറമ്പിൽ
ആ ആ ആ ആ
ആ ഷിയാബിൻ്റെ
ഒരു പ്രാവശ്യം സിയാവിൻ്റെ പറമ്പിലോട്ട് കടുവ കയറി പോണ ഭാഗം വെട്ടുകാർ കണ്ടു
ആ അത് എത്ര വർഷം മുന്നേ?
കഴിഞ്ഞ വർഷം.
കഴിഞ്ഞ വർഷം. ആ ആ അത് പറഞ്ഞു.
കഴിഞ്ഞ വർഷം ആ അതിൻ്റെ മൂന്നാല് ദിവസം മുമ്പാണ് എൻ്റെ ആടിനെ ഇവിടുന്ന് പിടിച്ചോണ്ട് പോയത്.
ആ ആ അപ്പോൾ സംഭവം അത് ആടിനെ പിടിച്ചിരുന്നു നിങ്ങൾ അറിഞ്ഞിരുന്നു അന്ന്?
ഉവ്വാ, ആ
അറിഞ്ഞിരുന്നില്ലേ?
ഇല്ല ഇല്ല, ഈ ആടിനെ എവിടെ കെട്ടിയിരിക്കാ?
ആടിനെ എന്നാ അറിഞ്ഞില്ലെന്ന്.
ആ അങ്ങനെ.
നമ്മൾ അടിക്കാൻ ചെല്ലുമ്പോ ഇല്ല.
ആ
അങ്ങനെ ആടിനെ കടുവ പിടിക്കുന്നത് കണ്ടില്ലെന്ന്.
ആടിനെ എല്ലാത്തിനെയും കൂടെ കുടി
ആ
കൂട് സ്ഥാപിക്കണം അപ്പടി അപ്പടി എന്നൊക്കെ ഞങ്ങൾ പറഞ്ഞിരുന്നു. അപ്പം കൂട് സ്ഥാപിക്കണമെങ്കിൽ മുകളിൽ നിന്ന് ഓർഡർ കിട്ടണം അപ്പടി അപ്പടി എന്നൊക്കെ പറഞ്ഞിട്ട് അന്നൊഴിഞ്ഞു പോയി.
നമ്മളെ നിയമം പൊളിച്ചെഴുതണം, നിയമം മാറ്റി എഴുതണം.
ഞാൻ നിയമം മാറ്റി ചെയ്താണ്.
ആ അത് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ മൂന്നാമത്തെ ദിവസം കേരള എസ്റ്റേറ്റ് വെച്ച് കൊണ്ടു.
അതെ
അന്നേരം അവർ പറയുന്നു ഈ പുലി തന്നെയാണ് അവിടെ, ഈ കടുവായെ തന്നെയാണ് അവിടെയും വെച്ച് കണ്ടത്. അത് ഇതിന് ഇവർ കണ്ടതിന് നല്ല ദൃക്സാക്ഷിയുണ്ട്. ഇവർ പറയുന്നു മെലിഞ്ഞിരിക്കുന്നതാണ്, വയറൊട്ടതാണ്, ഇങ്ങനെ അവരുടെ നേരെ വന്നെന്ന് പറഞ്ഞു.
അതെ
അത് തന്നെയാണ് അവിടെയും കണ്ടത്.
ആണല്ലേ?
ഇരുപത്തഞ്ചടി അകലെ കണ്ടു.
കേരളത്തിൽ
ഇവരെ പേടിച്ചു പോയി.
ഇരുപത്തഞ്ച്.
അതിൽ ഒരു കൂട്ടത്തിൽ അബ്ബാസിന്റെ കൂട്ടത്തിലുണ്ടായിരുന്നവൻ അവനെ മിണ്ടാൻ മേലെന്നായി.
അപ്പോൾ സംഭവം ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല.
ഏ
നാല്
അല്ല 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 അല്ല,
അപ്പോൾ സംഭവം ഇതിലൊക്കെ കൂടുവെക്കൽ നിർബന്ധമാണ്.
വർഷമായിട്ട് ഇവിടെ ഇത് നാല് നാല് വർഷമായിട്ട് ഇതിൻ്റെ സാന്നിധ്യം ഇവിടെ ഉണ്ട്.
അതെ അതെ.
അത് പലരുടെയും പല സാധനങ്ങൾ പിടിച്ചു. ഇപ്പം ഒരു മാസം മുമ്പ് അടക്കാക്കൊണ്ട് നിന്നൊരു ഒരു കിൻഡൽ വെച്ചുള്ള ഒരു പന്നീനെ പിടിച്ചു.
ഉം, ഉം, ഉം.
അടക്കാക്കൊണ്ട് പൊന്നാടി ചാക്കോച്ചൻ്റെ പറമ്പിൽ നിന്ന് അതിനെ പിടിച്ച് വലിച്ചു കൊണ്ടുവന്ന് പകുതി ഭാഗം തിന്ന് അവിടെ കണ്ടു. രാത്രിക്ക് ഇതിൻ്റെ ഒച്ചയും ബഹളമൊക്കെ അവർ കേട്ടിരുന്നു വീട്ടുകാർ. എന്നിട്ട് ഈ വിവരം ഫോറസ്റ്റുകാരെ അറിയിച്ചു. അവർ വന്നിട്ട് ഈ സാധനത്തിനെ എടുത്ത് കുഴിച്ചിടുകയും ചെയ്തു അവിടെ തന്നെ.
അല്ല
ആ അങ്ങനെ ആ പ്രദേശത്തൊക്കെ ഇതിൻ്റെ സാന്നിധ്യങ്ങളുണ്ടായിരുന്നു. അവിടെ പട്ടീനെ പൂട്ടിയിട്ടിരുന്ന പട്ടീനെ പിടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. പല ആടുകളെ അവിടെ തന്നെ പിടിച്ചിട്ടുണ്ട്. ഇവിടെ ഈ അടുത്ത് പലരുടെ ആടിനെ പിടിച്ചിട്ടുണ്ട്.
ഈയിടെ പിടിച്ചു വിടുന്നൊരു പട്ടീനെ
പിടിച്ചുല്ലേ?
ആ ആ ഈ
ആ വളർത്തു പട്ടിയാണോ?
രണ്ട് ആഴ്ച രണ്ടാഴ്ച ആയതേ ഉള്ളൂ.
ആ വളർത്തു പട്ടി
ഞങ്ങൾ ആശുപത്രിയിൽ പോയി ചിങ്ങ വണ്ടിക്ക് വന്നപ്പോൾ അത് തിന്ന അവൻ ഒരു കാലം അവിടെയും കണ്ടിട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു.
ശ്ശെ, എന്ത് ചെയ്യും?
അതിവിടെ അടുത്ത് തന്നെയാണ്.
എന്തായാലും ഇപ്പം ഇതിനെ പിടിക്കൽ നിർബന്ധമാണ്.
ആ
പിന്നെ പിടിക്കണ
ആ
കാരണം ഇവിടെ ഒരുപാട് ഇതൊരു ടാപ്പിങ്ങും കാര്യങ്ങളും ഇപ്പോൾ ഇതൊന്നും
പിടിച്ചാ പോരെ സാറേ.
ഇവിടെ
വെട്ടണില്ലല്ലോ, ഇപ്പോൾ
ഇല്ല.
ഇപ്പം ഇവിടെ ആരും വെട്ടുന്നില്ല. ഇപ്പം ഇതിനെ ഈ മനുഷ്യനെ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇത് മനുഷ്യനെ
ആരും വരുന്നില്ല. അല്ല, ഞാനെന്താ അറിയോ, സിയാബ് പറഞ്ഞോട് നിങ്ങളെ എടാ വാടാ അവിടെ ഒരു കുടുംബം താമസിക്കുന്നുണ്ട്, കുറേ കൊല്ലമായി, നിങ്ങൾ ആടുകളൊക്കെ പിടിച്ച് നമുക്കൊന്ന് ചെന്ന് നോക്കാറ്, അങ്ങനെ പോന്നതാണ്.
ആ
ആ
ആ അങ്ങനെ ഇവിടെ
അതുകൊണ്ടാണ് ഇപ്പോൾ ഈ പോകുന്നത്.
ശിഹാബിനറിയാം, ശിഹാബിനറിയാം.
വരികയും വേണം, ഇത് എടുക്കുകയും വേണം. ഇവിടെ ഞാൻ ഇപ്പോൾ ഒരു ഒരു നാല് കൊല്ലം കൊണ്ട് ഇവിടെ ജനങ്ങൾക്ക് പൊറുതിമുട്ട് നടക്കുക, ജനങ്ങൾ പേടിച്ച് നടക്കുക നാല് കൊല്ലമായിട്ട്.
കാരണം ഇങ്ങനെ സംഭവം ഉണ്ടായിട്ട് ഇത് ആളുകൾ നാല് കൊല്ലം കൊണ്ട്
ഇപ്പോൾ ഒരു കച്ചറ വീട്ടുകാരെ വിളിച്ചു കഴിഞ്ഞാൽ ചേട്ടാ ഞങ്ങൾക്ക് തന്നെ പോകാൻ പറ്റുകയില്ല, നിങ്ങളും കൂടെ കൂടെ വരികയാണെങ്കിൽ ഞങ്ങൾ വെട്ടാം എന്നൊക്കെ പറഞ്ഞാണ് ഈ കഴിഞ്ഞ വർഷം വരെ ഈ കഴിഞ്ഞ അടുത്ത വരെ പണിയെടുത്തുകൊണ്ടിരുന്നത്.
അങ്ങനെ പറയണം.
ഇനിയിപ്പം ആരും ഇങ്ങോട്ട് കയറുകയില്ല.
അവര് വരുമോ? അവരും വരിക.
ഇപ്പം ഈ പ്രശ്നം കഴിഞ്ഞാൽ പിന്നെ മലയ്ക്ക് ഇങ്ങോട്ട് ആരും കയറുന്നില്ല.
അല്ല, ഞാനത് നിങ്ങളെ ശരിക്കുള്ള പേരെന്താ?
എൻ്റെ പേര് രവീന്ദ്രൻ,
രവീന്ദ്രൻ. ഉൽപ്പം തറയില്ലേ?
അല്പം ആട്ടുപുരയ്ക്കൽ.
ആട്ടുപുരക്കൽ രവീന്ദ്രൻ അല്ലേ?
ആ
അമ്മച്ച ഏ വൈദ്യരോ?
വൈദ്യരി എന്ന് പറഞ്ഞാൽ അറിയുള്ളൂ കേട്ടോ. വൈദ്യർ ആ കാലത്തെ വൈദ്യരി എന്നാ
എന്താ ചികിത്സ ഉണ്ടായിരുന്നോ?
ആ ശാല
അറിയപ്പെടുക.
ഏ എവിടെ അത്
ചികിത്സയൊക്കെ ഉണ്ടായിരുന്നു. ചികിത്സ ഇവിടെ അരിമണലും കാളികാവൊക്കെ ചികിത്സ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നല്ലേ? അതറിയില്ല.
ആ ഇപ്പോഴും ഇടയ്ക്കിടയ്ക്കൊക്കെ ഉണ്ട്.
അമ്മച്ചിൻ്റെ പേര്?
എൻ്റെ പേര് രാജമ്മ.
രാജമ്മ.
ആ അമ്മ.
ആ അമ്മ. ഓക്കെ.
ഓക്കെ.
എന്നാലും നിങ്ങളാ ധൈര്യം.
ധൈര്യത്തിൻ്റെ അല്ല, ഇപ്പം ഞാനൊരു രോഗിയും കൂടിയാണ്.
ആ ആ എന്താ
എനിക്ക് സുഖമില്ല, അങ്ങനെയാണ് ഇരിക്കുന്നത്.
ആ
ഞാൻ ഇപ്പോൾ ആശുപത്രിയിൽ പോകണം.
പോണല്ലേ?
ആശുപത്രിയിൽ പോയാൽ ഇവിടെ ഒരു വഴിയുണ്ടോ? ആ ഈ വഴി ആ
വയ്യാണെങ്കിൽ ഇതിപ്പോൾ ഇനി ഇങ്ങനെ നടക്കണ്ടേ?
അതിലിവിടെ നടക്കണം. നടന്നിട്ട് വേണമെന്നുണ്ട്.
ഈ വഴി ഒന്ന് നന്നാക്കി തരുമോ ആരെങ്കിലും? ഇല്ല. ഇവിടെ ചുമ്മാ കോൺക്രീറ്റ് ഇട്ട് തന്നാൽ മതി. മേലെങ്കിൽ കയ്യെ പിടിച്ചിറങ്ങി പോകണം. ഫോർ വീൽ വണ്ടി മാത്രമേ ഇവിടെ കയറുള്ളൂ. അങ്ങനെയൊക്കെയാണ് എൻ്റെ സ്ഥിതി. എനിക്കിനി പോകേണ്ടതാണ്.
ഇവിടെ താമസക്കാരില്ല എന്നുള്ള വിഷനകത്താണ് വഴി
അത്
അതുകൊണ്ട്
അവഗണനയായിട്ടിരിക്കുന്നത്.
താമസക്കാര്,
അതുകൊണ്ടായിരിക്കാം ഇവിടെ ഉണ്ടായിരുന്നില്ല ആദ്യം.
ആദ്യം ഇവിടെ ഇഷ്ടം പോലെ താമസക്കാരായിരുന്നു.
അയ്യോ എന്തേരം പേരെന്തേരം പേരുണ്ടായിരുന്നു.
എത്രങ്ങാനും പേരുണ്ടായിരുന്നു, ഒക്കെ ഇട്ട് പോയതാണ്,
ഉണ്ടായിരുന്നില്ലേ?
ആ
ഒഴിവായി.
ഒക്കെ പോയില്ലേ. ഈ അവസ്ഥ അതാണ് കോ വിറ്റ് പോയതാണ്.
അന്നേരം കടുവാണ്ടായിട്ട് പോയതല്ലോ കേട്ടോ, അവര് വിറ്റ് പോയതാ, വിറ്റ് പോയതാ. ഇതിപ്പോ നടാടെയാണ് ഇങ്ങനെ മനുഷ്യനെ പിടിച്ചത്.
അതെ, നമ്മളെ പ്രദേശം ഇങ്ങനെ ഇതുവരെ കേട്ടിട്ടില്ല.
അല്ല, ഈ പ്രദേശത്ത് ഇങ്ങനെ ഇല്ലായിരുന്നു.
പക്ഷെ സാ
ഇപ്പം ഇതുവരെയും വേറെ മറ്റ് ജന്തുക്കളേ ഉള്ളൂ.
ആ
ഇപ്പം ഇതിറങ്ങിയ പിന്നെ ഇപ്പം ഈ കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് വരെയും കുരങ്ങിൻ്റെ ശല്യം കൂടുതലുണ്ടായിരുന്നു.
പക്ഷെ ഉണ്ട്, ഇപ്പം കുരങ്ങില്ല,
ഇപ്പം കുരങ്ങ് പോലും ഇല്ല.
പറഞ്ഞില്ലേ?
ആ ആ ഇത് കുരങ്ങില്ലാത്തത് കൊണ്ടാണ്
കുരങ്ങില്ല.
ആ അതെ,
ആ.
ഈ സാധനം കണ്ടായിട്ടൊക്കെ അറിയില്ലേ.
ആ ഇപ്പം കുരങ്ങും ഇല്ല, പന്നിയില്ല,
അതെ അതെ, ഇതിന്റെ സാന്നിധ്യം.
പന്നിയില്ല,
പന്നിയില്ല ഇവിടെ. അല്ലെങ്കിൽ ഒരു സാധനം നട്ടാൽ നമുക്ക് കിട്ടുന്നില്ല.
അതാണ് പന്നികൾ ഫുള്ള് നാട്ടിൽ ഇറങ്ങിക്കണം.
ആ നാട്ടിൽ ഇറങ്ങി ഇവിടുന്ന് തന്നെ പിടിച്ച് നശിപ്പിക്കുകയും ചെയ്തു.
ആ
അതെ.
ആണ്ട് ഇവിടെ ഈ മുറ്റത്തൂടെയൊക്കെ നിൽക്കുന്ന ചേമ്പ് ഇല്ല. ഇതിപ്പോൾ ചേമ്പ് ഇവിടെ ഉള്ളത് പന്നിയുടെ ശല്യം ഇല്ലാത്ത കാരണം. അപ്പം അങ്ങനെ ഇപ്പം കടുവയുടെ സാന്നിധ്യം ഉണ്ട്, ഉറപ്പിച്ചിരിക്കുന്ന കാര്യമാണ്.
അത് ഇന്ന് തുടങ്ങിയതല്ലേ.
അത് ഈ മലയോരം ഇവിടെ ഇങ്ങനെ ഒരു കുറച്ചിട കാട് കിടപ്പുണ്ട്, ഇടക്കാട്, ഫോറസ്റ്റ് ഏരിയ ഒന്നുമല്ല.
ഈ കാട് വെട്ടാതെ കിടക്കണ.
ആ കാട് വെട്ടാതെ അങ്ങനെ കിടക്കുന്ന അതിനകത്തൂടെ ഇവൻ്റെ സഞ്ചാരം.
ഇനിയിപ്പോ ഒരാൾ തന്നെ ചെന്ന് കാട് വെട്ടുമോ?
ഇല്ല,
ഇവിടുന്ന് ഇപ്പം ഞാൻ
കൂട്ടുകാരില്ലാതെ വെട്ടൂല.
ഇനിയിപ്പോൾ എന്തായാലും കൂട്ടുകാരില്ല, വെട്ടൊന്നുമില്ല.
ഞാൻ താമസിക്കുന്നിടത്ത് നിന്ന് ഇവിടുന്ന് ഇവിടുന്ന് എൻ്റെ പെരയുടെ ഇവിടുന്ന് ഫോറസ്റ്റിലേക്ക് പോകണമെങ്കിൽ പത്ത് കിലോമീറ്റർ മിച്ചം ദൂരമുണ്ട്.
സാർ ഇവിടെ ഇരിക്കാ.
ദൂരമുണ്ടല്ലേ?
ആ ഇവിടുന്ന് അത്ര അകലത്തിലാണ് ഫോറസ്റ്റും എൻ്റെ പെരയായിട്ടിരിക്കുന്നത്. കുറുക്ക് വഴിക്ക് പോകാനോ കേട്ടോ, അല്ല നേരെ വഴിക്ക് പോവുകയാണെങ്കിൽ അതിൽ കൂടുതലും ദൂരമുണ്ട്. ഇതാ ഇവിടെ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതുകൊണ്ടോ ആകാശത്തിന് ഇത്ര ദൂരമല്ലേ ഉള്ളൂ.
പുല്ലുംകോട് എസ്റ്റേറ്റിന്റെ മുകളിലാണ് ഇവിടെ ഫോറസ്റ്റ് ഉള്ളൂ.
ആ ആ അതിനിടയ്ക്ക് ഇവിടെ ഫോറസ്റ്റില്ല.
ഉള്ളൂ അല്ലേ?
ഇപ്പം ഇവിടുന്ന് കുറുക്ക് വഴിക്ക് പോയാൽ കുറഞ്ഞ ദൂരമെന്നാണ് ഞാൻ പറഞ്ഞത്.
ഇവിടെ ബൈക്ക്
ഇതിപ്പോൾ കാളി പഞ്ചായത്ത് അല്ലേ?
ഇത് കാളിയാർ പഞ്ചായത്ത്, Karuvarakundu പഞ്ചായത്ത്.
ചോലിൻ്റെ അപ്പുറം കരുവാൻ പഞ്ചായത്ത്.
ഇത് Karuvarakundu വന്നു.
അല്ല, ഞാൻ ദേശീയ അത് പറഞ്ഞപ്പോഴേ ഇജ്ജ് പോരാ കുഞ്ഞുട്ടി, എൻ്റെ മല കാണും ചെയ്യാം, എൻ്റെ തൊടുക വെട്ടിയത് കാണും ചെയ്യാം, അവിടെ ഒരു ആൾ പാർക്കുന്നുണ്ട്, നമുക്ക് അവിടെ നിന്ന് പോകാമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ പോന്നാ.
ആ കഴിഞ്ഞ വർഷം സിയാവിൻ്റെ പറമ്പിൽ, അത് കഴിഞ്ഞ പിന്നെ അന്ന് ആ കടുവാനെ കണ്ടു കഴിഞ്ഞ പിന്നെ സിയാവിൻ്റെ പറമ്പിൽ ആരും പണിക്കാർ കയറിയില്ലായിരുന്നു.
അയ്യമ്മനാ
ആ
പണിക്കാരെ വിളിച്ചാൽ വരികയില്ല, പേടിച്ചിട്ട് വരികയില്ല.
ഞങ്ങളൊക്കെ അവിടെ സ്ഥിരം പുല്ല് പറിക്കുന്ന ശിഹാബിന്റെ പറമ്പിൽ നിന്ന്
അപ്പം അങ്ങനെയൊക്കെ ഒക്കെ ഒരു കാലഘട്ടത്തിൽ പറിച്ചോണ്ട് നടന്നതായിരുന്നു. ഇപ്പം പേടിച്ചിട്ട് ഇതിന് പുറത്തോട്ട് ഇറങ്ങാൻ പറ്റിയല്ല.
പേടിച്ചിട്ട് പോവുകയല്ലേ.
ഇപ്പം കന്നുകളുണ്ടോ?
ഒരെണ്ണം അതാ അതോ അത്
കന്നൊരു കിടാവ് മാത്രമേ ഉള്ളൂ.
ഒരു കിടാവ് മാത്രം.
ആ ബാക്കിയൊക്കെ ഇതായി.
ഓനെവിടെ കെട്ടല്? ഇത് ഓനെ
ഇതിനെ തൊഴുത്തിനകത്ത്
അത് കൂടുതൽ.
ശരിക്കും കെട്ടുക്കണം.
കെട്ടി ആ ആ ലൈറ്റ് ഇട്ട് വെക്കുന്നുണ്ട്.
ലൈറ്റ് ഇട്ടൊക്കെ ഉണ്ടല്ലേ? ഓക്കെ,
അങ്ങനെയൊക്കെ സുരക്ഷിതമായിട്ട് നോക്കുന്നു.
ശരി. എന്തായാലും ഈ ഒരു ഏട്ടനും ചേച്ചിയും ഒറ്റക്കാണ് ഈ ഇവിടെ താമസിക്കുന്നത്. നമ്മുടെ അടക്കാക്കുണ്ട കടുവയുടെ ആക്രമണം ഉണ്ടായ ആ ഒരു സ്ഥലത്തിന് മുകളിലായിട്ടാണ്, നേരെ പോകുമ്പോൾ ഒരു സൈഡിൽ മുകളിലായിട്ടാണ് ഇവർ താമസിക്കുന്നത്. എന്തായാലും ഒറ്റക്കാണ് താമസം, റോഡ് ഇല്ല. എന്തായാലും ആ കടുവയെ പിടിക്കേണ്ട നടപടി എത്രയും പെട്ടെന്ന് കടുവനെ പിടിക്കട്ടെ. കാരണം ഇനിയൊരു ദുരന്തം, ഒരു അപകടം ഇല്ലാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ ഈ ഒരു വിവരം നിങ്ങളുമായി ഒന്ന് പങ്കുവെച്ചതാണ്.